എൻ്റെ രമേ, നീ എന്തിനു പറയണേ? അവളാണെങ്കിൽ ഒരു വക വീട്ടിൽ ചെയ്യില്ലേ, എപ്പോഴും റൂമിൽ പോയി കിടത്തം തന്നെ. അല്ലാതെ ഞാനിപ്പോൾ എന്തിനു പറയാ? ഇപ്പം എൻ്റെ മോൻ്റെ അടുത്ത് വല്ലതും പറയാൻ പറ്റുമോ അവളൊന്നും ചെയ്യാതെ പോയി എപ്പോഴും റൂമിൽ തന്നെ കിടക്കണമെന്ന്? അവൾ ഒരു വക ചെയ്യൂല രമേ. ഇപ്പൊ എന്തിനു പറയും, രാവിലെ എണീക്കുക, കഴിക്കുക, ഉറങ്ങുക, ഇതൊക്കെ തന്നെ പണി. ഞാൻ ഇവിടെ കിടന്ന് സകല പണി ചെയ്താലും അവള് കണ്ട ഇത് നടിക്കൂല. ഓ, അവള് ഒരു തുള്ളി വെള്ളം അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് പോലും എടുത്തു വെക്കൂല. ഞാനായോണ്ട് സഹിച്ചുകൊണ്ട് പോണ്, അല്ലാതെ ഇപ്പൊ എന്തിനു പറയാ? മക്കളെ, ഈ കറി എങ്ങനെയുണ്ട് നോക്ക് മക്കളെ. അമ്മ യൂട്യൂബ് നോക്കിയേ പുതിയ സ്റ്റൈലിൽ ഉണ്ടാക്കിയതാ. ഇതൊന്ന് ടേസ്റ്റ് ചെയ്തേ, എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? അമ്മയ്ക്കും തോന്നി കൊള്ളാന്ന്. അപ്പൊ ഇനി നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം മക്കളെ. എടാ, നീ പോയപ്പോ തൊട്ട് അവള് റൂം അടച്ചു കുശു കുശുവാന്ന് എന്തിനാ സംസാരിക്കണ ആരോട്? ഇവിടത്തെ മുഴുവൻ കുറ്റങ്ങളാ എന്തിനൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നീ ജോലിക്ക് പോയ ഇവിടെ അവളെ എന്നെപ്പെടുത്തണ പാട് നിനക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ പിന്നെ നിന്റെ അടുത്ത് പറയാത്തേണ്. എന്നെ കൊണ്ട് ഒന്നും പറയിപ്പിക്കില്ല നിന്റെ വീട്ടുകാരെ. നീ വെറും പത്ത് പവനും കൊണ്ടല്ലേ ഇങ്ങോട്ട് കയറി വന്നത്. എന്റെ മോന് നൂറ് പവൻ കിട്ടാനുള്ളതായിരുന്നു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടത്. അവള് എന്നെ പെടുത്തണ പാടൊന്നും ഞാൻ നിന്റെ അടുത്ത് പറയണില്ല. അവള് പറയണ ഓരോ കുറ്റങ്ങൾ കേട്ടോണ്ട് നീ എൻ്റെ അടുത്ത് ഇങ്ങനെ എന്നെ പെരുമാറണം. പെറ്റ തള്ളല്ലേ. ആ തമ്പുരാട്ടി ഇവിടെ മൊബൈലും കുത്തി കളിച്ചോണ്ടിരിക്കണല്ലേ. ഇവിടെ വേറെ ആരും ഇല്ല വീട്ടു ജോലി ചെയ്യാൻ വേണ്ടി. വല്ല വീട്ടു ജോലി ചെയ്താലേ ആഹാരം കഴിക്കാൻ പറ്റൂ. അല്ലാതെ ഞാൻ വീട്ടു ജോലിക്കാരിയെ ഒന്നും വെക്കൂല. മര്യാദക്ക് വന്ന് ജോലി ചെയ്യും അങ്ങോട്ട്. ഇപ്പൊ പഴയതുപോലെ ഒന്നുമല്ല. പണ്ടൊക്കെ പയറ് പോലെ ആയിരുന്നു ഓടിച്ചാടി ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോഴാണെങ്കിൽ കുനിഞ്ഞൊരു പാത്രം എടുത്ത് അപ്പം നടുവേദന. പിന്നെ കൂടുതൽ നേരം നിൽക്കാനും പറ്റൂല. പോയി കിടന്നാല് നെഞ്ചിൻ്റെ അകത്തൊരു വെപ്രാളം. ഇനി കൂടുതൽ ആയുസൊന്നും ഇല്ലെന്ന് തോന്നണം. രണ്ടും കൂടെ ഇരിക്കുകയാണ് ചൊല്ലിക്കൊണ്ട്. ആ മോനെ മോനെ അമ്മേടെ ഗുളിക തീർന്നു പോയേ, ഷുഗറിൻ്റെ ഗുളിക. അപ്പോൾ ഗുളിക കഴിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര തല കറക്കം മോനെ. ഒന്ന് മോൻ പോയി ഒന്ന് ഗുളിക വാങ്ങിച്ചോണ്ട് വന്നേ മോനെ. അമ്മയ്ക്ക് ഒട്ടും വയ്യ, അതാ. അല്ലെങ്കിൽ അമ്മ നടന്നു പോയേനെ ഗുളിക വാങ്ങാൻ. വാങ്ങിക്കൊണ്ട് വരില്ലേ മോൻ? ആ ശരി മോനെ.
ശരി മക്കളെ, പോയിട്ട് വാ. മക്കളെ പയ്യെ പോണേ മക്കളെ, ധൃതിപ്പെട്ട് പോവല്ലേ. ഉച്ചയ്ക്കുള്ള ആഹാരമൊക്കെ എടുത്ത് കഴിക്കണം കേട്ടാ, വെള്ളം കുടിക്കണേ കേട്ടാ. ഉം, ശരി. ജോലി ചെയ്ത് ചെയ്ത് വയ്യോ. ഇനി മുറ്റം അടിക്കാൻ കിടക്കണ്, പാത്രം കഴുകാൻ കിടക്കണ്, എനിക്ക് വയ്യ. നടുവൊക്കെ വേദന എടുത്തിട്ട് പൊട്ടണ്. ഊഹ്, എങ്ങനെ കിടന്നുറങ്ങുമോ എന്തോ ഇന്ന്. രാമ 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 പാഹി മാ രാമ രാമ പാഹി മാ. ദൈവമേ, എൻ്റെ മക്കളെയും മോളെയും ചെറുമക്കളെ എല്ലാരെയും രക്ഷിക്കണേ. ഒരു ആപത്തും വരുത്തല്ലേ. എൻ്റെ കുടുംബത്തെ മാത്രം രക്ഷിക്കണമേ ദൈവമേ. ഇപ്പൊ പ്രായമൊക്കെ ആയില്ലടി. നീ എന്നെ കല്യാണത്തിന് കാണണമായിരുന്നു, എന്തൊരു ഭംഗിയായിരുന്നു. മുടിയാണെങ്കിൽ ഇതോട്ട് ഇതുവരെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെയാണ് വെപ്പ് മുടിയേ വെച്ചില്ല. പിന്നെയാണെങ്കിൽ അമ്പത് പവൻ സ്വർണ്ണം എനിക്കിട്ടടി. അന്ന് അന്ന് അമ്പത് പവൻ, ഇന്നത് എത്ര പവൻ കാണും? അതുപോലെ തന്നെ എൻ്റെ വലിയമ്മയുടെ ആ, മോളെ അയച്ചത് എഴുപത്തഞ്ച് പവൻ. പിന്നെ ഇപ്പോഴാണെങ്കിൽ എൻ്റെ കുഞ്ഞമ്മേടെ മോളെ മോള് അയച്ചത് ഇപ്പൊ നൂറ്റമ്പത് പവനിട്ടാണ് അയച്ചത് അവള്. മക്കളെ ഇത് കൊള്ളാല്ലേ മക്കളെ? ഇതെങ്ങനെ മക്കളെ വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കണ? ഇത് ഇ- ആ ഇതിലമർത്തിയാ മതി അല്ലേ? ആ ഇതിലമർത്തിയിട്ട് ആ ഇതില് ആ ഉഹ്. ഇതെന്തോന്നടി നീ ഉണ്ടാക്കി വെച്ചിരിക്കണ? ഉപ്പുമില്ല പുളിയില്ല ഒന്നുമില്ല. ഇത് എന്തിനാ ഉണ്ടാക്കി വെച്ചിരിക്കണ? ഉഹ്. എന്തോന്ന് തൂത്ത് വെച്ചിരിക്കണ? ഇവിടെ എല്ലാം ചവറ്. ഇതിനെക്കാട്ടും നീ തൂക്കണ്ടായിരുന്നല്ല. അടുക്കള അടുക്കണ ഒരു കോലം നോക്ക്. വൃത്തി എന്ന് പറയണത് അടുത്തൂടെ പോയിട്ടില്ല. ഇതൊക്കെ ഇനി എന്ന് പഠിക്കാനാ എന്താ?